കെ ടി ജലീലിനെ ചുറ്റിപ്പറ്റിയാണ് മലപ്പുറത്തെ എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട ചർച്ച. ജലീൽ തവനൂരിൽ തുടരുമോ അതോ പുതിയ മണ്ഡലങ്ങൾ, പുതിയ കളങ്ങൾ നോക്കുന്നുണ്ടോ എന്നതാണ്.
അതെ, പുതിയ മണ്ഡലം തേടി പോകുമോ? Thavanur M L A K T Jaleel Ponnani മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള സാധ്യതയാണ് നിലവിലേറുന്നത്.
യെസ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് നേതൃത്വത്തെ അറിയിച്ച ജലീൽ പൊന്നാനിയാണെങ്കിൽ മത്സരിക്കാമെന്ന് സന്നദ്ധത അറിയിച്ചു എന്നാണ് വിവരം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തവനൂർ മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തിലും എൽ ഡി എഫിന് കനത്ത
മണ്ഡലം മൂന്ന് നോക്കി, അതിൽ തവനൂര് പൊട്ടുന്നുറപ്പായി പോയി പെരിന്തൽ മണ്ണേക്ക് നജീബിനെ കണ്ടിങ്ങിന്നോടി. മണ്ഡലം മൂന്ന് നോക്കി, അതിൽ തവനൂര് പൊട്ടുന്നുറപ്പായി പോയി പെരിന്തൽ മണ്ണേക്ക് നജീബിനെ കണ്ടവനോടി. കറവ് വറ്റിയോര് ആട് ചന്തയിൽ കൊണ്ട് നടന്ന്, കറവ് വറ്റിയോര് ആട് ചന്തയിൽ കൊണ്ട് നടന്ന്, ആർക്കും വേണ്ടാത്തൊരു മുതല് പൊന്നാണിക്കാരിന്നിങ്ങ് വാങ്ങി. ആർക്കും വേണ്ടാത്തൊരു മുതല് പൊന്നാണിക്കാരിന്നങ്ങ് വാങ്ങി. കക്കാനും മുക്കാനും വയ്യ, ലീഗില് നിൽക്കുമ്പോൾ വയ്യ, കക്കാനും മുക്കാനും വയ്യ, ലീഗില് നിൽക്കുമ്പോൾ വയ്യ. സി പി എമ്മിലേക്ക് പോയി ഒരു മന്ത്രിക്കുപ്പായവും വാങ്ങി. കിട്ടിയ മന്ത്രി പണിയിൽ മൂത്താപ്പാന്റെ മോനെയും കേറ്റി. മണ്ഡലം മൂന്ന് നോക്കി, അതിൽ തവനൂര് പൊട്ടുന്നൂറപ്പായി പോയി പെരിന്തൽ മണ്ണേക്ക് നജീബിനെ കണ്ടവനോടി.
കള്ളത്തരങ്ങള് പാട്ടായി യൂത്ത് ലീഗ് ചാടിയിറങ്ങി. കള്ളത്തരങ്ങള് പാട്ടായി യൂത്ത് ലീഗ് ചാടിയിറങ്ങി. പി കെ ഫിറോസ് പിടിച്ച് കസേരയിൽ നിന്ന് ഇറക്കി. അന്ന് മുതൽ ലീഗിനെ ജലീൽ ഇല്ലാത്ത പല കള്ളങ്ങൾ ചൊല്ലി. മണ്ഡലം മൂന്ന് നോക്കി, അതിൽ തവനൂര് പൊട്ടുന്നുറപ്പായി. പോയി പെരിന്തൽ മണ്ണേക്ക് നജീബിനെ കണ്ടവനോടി, നജീബിനെ കണ്ടവനോടി, നജീബിനെ കണ്ടവനോടി.